പ്രിയപ്പെട്ടവരെ, മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം, വിജയത്തിലേക്ക് നമ്മുടെ മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു Webinar മറ്റന്നാൾ ബുധനാഴ്ച രാത്രി 8 മണിക്ക്, അതായത് ജൂൺ 18 ബുധനാഴ്ച ദിവസം രാത്രി 8 മണിക്ക് നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഈ ഒരു മണിക്കൂർ Webinar നിങ്ങളുടെ ജീവിതത്തെ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിനും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനും വിജയങ്ങൾ നേടിയെടുക്കുന്നതിനും നമ്മുടെ മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വെബിനാറാണ്. ഈ Webinar അത്യന്തം പ്രാധാന്യമുള്ള ഒരു വെബിനാറാണ്. കാരണം നമുക്കറിയാം, ഓരോ ദിവസവും നമ്മൾ പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വർഷങ്ങളായി നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മൾ കണക്ട് ചെയ്യുന്ന ബന്ധപ്പെടുന്ന മീഡിയകളിൽ നിന്ന്, ആളുകളുടെ അഭിപ്രായങ്ങളിൽ നിന്ന്, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് ഓരോ ദിവസവും പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാമുകളൊക്കെ അധികവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളറിയാതെയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചിന്തകൾ, ഇമോഷൻസ്, പ്രവർത്തികൾ, ഇതൊക്കെ നമുക്ക് പ്രോഗ്രസ് ചെയ്യുന്നതിനോ നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ല, മറിച്ച് നമ്മെ നമ്മുടെ കഴിവുകളെ തളച്ചിടുന്നതിനും നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതി നേടിത്തരാത്തതുമായിട്ടുള്ള പ്രോഗ്രാമുകളാണ്. ജീവിതത്തിൽ വിജയം സാധ്യമല്ല, അല്ലെങ്കിൽ അതൊരു കുറച്ച് ആളുകൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിന് ഭാഗ്യം വേണം. ഞാൻ പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം. ബന്ധങ്ങളും പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയും മെച്ചപ്പെട്ട ജീവിതവും ഇതൊന്നും സാധ്യമല്ല. ഇത്തരത്തിലുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള, നമ്മെ ഒരിക്കലും മുന്നോട്ട് പോകാൻ സഹായിക്കാത്ത ഡീപ്പ് റൂട്ടഡായിട്ടുള്ള വിശ്വാസങ്ങളും പ്രോഗ്രാമുകളാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ബോധപൂർവമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണം, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കണം, നല്ല ആരോഗ്യം വേണം, സന്തോഷം സമാധാനപൂർവമായിട്ടുള്ള ജീവിതം വേണം. ഇങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും നമ്മളറിയാത്ത നമ്മുടെ ഏറ്റവും ശക്തിയുള്ള സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതിൻ്റെ വിപരീതമായിട്ടുള്ള പ്രോഗ്രാമുകളാണ്. അപ്പോൾ ബോധപൂർവം നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ പുരോഗതി സംഭവിക്കുന്നില്ല. എന്നാൽ ഈ അബോധ മനസ്സിനെ നമുക്ക് നിയന്ത്രണത്തിലാക്കുവാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ആ പ്രോഗ്രാമുകളുടെ മേൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിച്ചാൽ, നമുക്കാവശ്യമുള്ള നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിറയ്ക്കുവാനും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും.
നമ്മൾ എത്രമാത്രം കഠിനാധ്വാനം ചെയ്താലും എത്ര ശക്തി ഉപയോഗിച്ച് നമ്മൾ ബോധപൂർവം ശ്രമിച്ചു കഴിഞ്ഞാലും അബോധ മനസ്സിൽ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ശരിയായ രീതിയിലുള്ള പ്രോഗ്രാമുകളല്ല എങ്കിൽ ജീവിതം നമുക്ക് അനുകൂലമായിട്ട് മാറുകയില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ മനസ്സിലാക്കുകയും അതിനെ നമുക്ക് അനുകൂലമായി മെരുക്കിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ പുരോഗതി നമ്മളറിയാതെ തന്നെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളറിയാതെയാണ് പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിൽ ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ചിന്തകളുടെയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തിയുടെയും ഫലമാണ്. എന്നാൽ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള പ്രോഗ്രാമുകൾ, ബിലീഫുകൾ, ചിന്തകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് നല്ല റിസൾട്ടുകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളെന്നും വ്യായാമം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബോധപൂർവം ചിന്തിച്ച് അതിനുവേണ്ടി നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പോയി കഴിഞ്ഞാലും പിന്നീട് നിങ്ങളത് ചെയ്യാതെ, ഒരിക്കലും നിങ്ങൾ വ്യായാമം ചെയ്യാതെ നിങ്ങളെങ്ങനെയാണോ നിങ്ങളുടെ ഡെയിലി റൂട്ടിൻ അതുപോലെ മുന്നോട്ട് പോകും. മറിച്ച് ഇത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ആ കൃത്യസമയമാകുമ്പോൾ എക്സസൈസ് ചെയ്യുവാൻ, വ്യായാമം ചെയ്യുവാൻ നിങ്ങൾ മുതിരുകയും അങ്ങനെ അത് നിരന്തരം നിങ്ങളറിയാതെ തന്നെ ഒരു പ്രോസസ്സായിട്ട് നടക്കുകയും നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഹാബിറ്റുകൾ, അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് ലഭിക്കുന്നത്. ആ ഹാബിറ്റുകളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രോഗ്രാമിനനുസരിച്ചാണ്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും ചില ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവയെ, ഈ പ്രോഗ്രാമുകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുവാനും സാധിക്കും. ഈ വെബിനാറിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പഠിക്കുകയും അതോടൊപ്പം ചില ടെക്നിക്സും നമ്മൾ പഠിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ നിങ്ങളെ വളരെയധികം സഹായിക്കുകയും അങ്ങനെ ജീവിതത്തിൽ വലിയ പുരോഗതി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ബുധനാഴ്ച മറ്റന്നാൾ 18 ജൂണിന് രാത്രി 8 മണിക്ക് നടക്കുന്ന ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരിക്കും.
പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിനൊന്നും പങ്കെടുക്കണ്ട, അതിലൊന്നും കാര്യമില്ല, എനിക്ക് സമയമില്ല, തിരക്കാണ് എന്നൊക്കെയുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ വളരാതിരിക്കാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ നിങ്ങളെ തടയും. അപ്പോൾ നമ്മുടെ ഒരല്പം ശക്തി ഉപയോഗിച്ച് ഞാൻ ഈ പ്രോഗ്രാമിൽ, ഞാൻ ഈ വെബിനാറിൽ പങ്കെടുക്കും എന്ന് നിങ്ങൾ തീരുമാനിക്കുകയും അങ്ങനെ നിങ്ങൾ അതിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുക. ഈ Free വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. വളരെ വാല്യുബിളായിട്ടുള്ള ലെസൺസും വളരെ വിലപ്പെട്ട ചില കാര്യങ്ങളും നമ്മുടെ മനസ്സിനെ മാനേജ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യുന്നുള്ള വിലപ്പെട്ട പ്രാക്ടീസുകളും നമ്മൾ ഇതിൽ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ ഈ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മെ പിന്നോട്ട് വലിക്കുന്ന നെഗറ്റീവായിട്ടുള്ള അതിലൊന്നും പങ്കെടുക്കണ്ട, അതൊന്നും വേണ്ട എന്ന രീതിയിൽ നമ്മളുടെ ഉള്ളിൽ തന്നെ സ്ട്രോങ് ആയിരിക്കുന്ന ആ വോയിസിനെ മറികടന്ന് നിങ്ങൾ ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ഫയലുകളെയും നെഗറ്റീവായിട്ടുള്ള പ്രോഗ്രാമുകളെയും മാറ്റി നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകളെ കൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിറയ്ക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതം പുരോഗതിയിലേക്ക് പോകുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വെബിനാറിൽ പങ്കെടുക്കുക. മറ്റന്നാൾ ബുധനാഴ്ച രാത്രി 8 മണിക്ക് Zoomൽ ലൈവായിട്ടായിരിക്കും ഈ വെബിനാർ സംഘടിപ്പിക്കുന്നത്. അപ്പോഴെല്ലാവരും അതിൽ പങ്കെടുക്കുക. Thank you.